aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ട ആദിവാസി യുവാവിന് രക്ഷകരായി നിലമ്പൂർ പോലീസ്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് രാത്രി പന്ത്രണ്ട് മണിയോടെ കൺട്രോൾ റൂമിൽ നിന്ന് ഒരു ഫോൺ കോൾ വരുന്നു. ഒരു യുവാവ് നിലമ്പൂർ ഭാഗത്ത് എവിടെയോ കുഴിയിൽ വീണ് കിടക്കുന്നു എന്നും സഹായം വേണമെന്നും കൺട്രോൾ റൂമിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു മെസ്സേജ്. രാത്രി നൈറ്റ് പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ് ഐ ടി പി മുസ്തഫയും സീനിയർ സി പി ഒ നിബിൻ ദാസും ഉടൻ തന്നെ യുവാവിന്റെ ഫോണിലേക്ക് തിരിച്ചു വിളിച്ചെങ്കിലും കുഴിയിൽ വീണ് കിടക്കുകയാണ്, സ്ഥലം എവിടെയാണെന്നറിയില്ല എന്നതായിരുന്നു മറുപടി. തുടർന്ന് യുവാവ് വിളിച്ച ഫോൺ നമ്പറിന്റെ ലൊക്കേഷൻ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിച്ചപ്പോഴാണ് മമ്പാട് ടാണ ഭാഗത്താണ് യുവാവുള്ളതെന്ന് പോലീസിന് മനസ്സിലായി. പരിഭ്രാന്തനായ യുവാവിനെ ഫോണിലൂടെ ധൈര്യം പകർന്ന് പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ടാണയിൽ നിന്ന് പുഴക്കടവിലേക്ക് പോകുന്ന റോഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് സമീപം പത്തടിയോളം താഴ്ചയുള്ള കുഴിയിൽ വീണ് കിടക്കുന്ന നിലയിൽ യുവാവിനെ കണ്ടെത്തുകയായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ നിന്നും സംഘടിപ്പിച്ച കോണി വഴി യുവാവിനെ കരക്കെത്തിച്ചു. സാരമായി പരിക്കുപറ്റിയതിനാൽ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. താമരശ്ശേരി ഈങ്ങാപ്പുഴ സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരൻ രവീണാണ് പോലീസിന്റെ അടിയന്തര ഇടപെടലിലൂടെ രക്ഷപ്പെട്ടത്. ബന്ധുക്കളോടൊപ്പം പൈനാപ്പിൾ കൃഷിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനാണ് രവീൺ നിലമ്പൂരിലെത്തിയത്. റെയിൽവേ സ്റ്റേഷന് സമീപം ഡിപ്പോയിലാണ് ഇവർ താമസിച്ചിരുന്നത്. കൂടെയുള്ളവരോട് പറയാതെ രാത്രി താമരശ്ശേരിയിലുള്ള വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു. ബസ് കിട്ടാതെ വന്നപ്പോൾ മമ്പാട് ഭാഗത്തേക്ക് നടക്കുകയായിരുന്നു. തന്നെ ആരോ പിന്തുടരുന്നതായി തോന്നി രക്ഷപ്പെടാൻ ഓടിയപ്പോൾ കുഴിയിൽ വീണുവെന്നാണ് രവീൺ പോലീസിനോട് പറഞ്ഞത്. രക്ഷപ്പെടാൻ കഴിയാതെ വന്നതോടെ പോലീസിന്റെ അടിയന്തര സഹായത്തിനു വേണ്ടിയുള്ള നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിച്ച് സഹായം ആവശ്യപ്പെടുകയായിരുന്നു. യുവാവിനെ പെട്ടെന്ന് തന്നെ കണ്ടെത്തി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് നിലമ്പൂർ പോലീസ്. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.